Sujaya, ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പടിഞ്ഞാറേ ഗോപുര നട കടന്ന് ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയിലൂടുകൂടി ക്ഷേത്രത്തിന്റെ കൂത്തമ്പലത്തിനരികിലൂടുകൂടി ഇപ്പോൾ കിഴക്കേ നടയിലേക്ക് അല്പസമയം എത്തിച്ചേരും. കിഴക്ക് മുഖമായിരിക്കുന്ന, കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന ഭഗവാനെ തൊഴാൻ വേണ്ടിയാണ് കിഴക്കേ നടയിലേക്ക് ലക്ഷ്യമാക്കി ഇപ്പോൾ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ പോകുന്നത്. പൂരത്തിന്റെ പങ്കാളിയല്ല മഹാദേവൻ, പൂരത്തിന്റെ സാക്ഷി മാത്രമാണ് വടക്കുന്നാഥൻ. ആ വടക്കുന്നാഥൻ, പൂരത്തിന്റെ സാക്ഷിയായിട്ടുള്ള വടക്കുന്നാഥൻ Pooram പൂത്തുലയുന്ന ഈ മണ്ണിലേക്ക് നെയ്തലക്കാവിലമ്മ എത്തുമ്പോൾ നെയ്തലക്കാവിലമ്മയെ കാത്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ വടക്കുന്നാഥൻ എന്ന് പറയുന്നത്. പാണ്ഡിമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തെത്തിയെങ്കിൽ ക്ഷേത്രത്തിനകത്തെത്തുമ്പോഴേക്കും പാഞ്ചാലിയുടെ മധുരമുള്ള ശബ്ദം നമ്മൾ കേൾക്കുകയാണ്. നെറ്റിപ്പട്ടം കെട്ടി ആലവട്ടം വീശി വെഞ്ചാമരം വീശി കാണികളെ മുഴുവൻ മനം കവർന്നുകൊണ്ട് ഇതാ നിൽക്കുന്നു എറണാകുളം ശിവകുമാർ. ശിവകുമാറിന്റെ മസ്തകത്തിൽ തിടമ്പായി ഭഗവതി നെയ്തലക്കാവിലമ്മ എഴുന്നള്ളുന്നു. വടക്കുന്നാഥനെ വണങ്ങി തെക്കേ ഗോപുര നട തള്ളിത്തുറക്കുന്ന കാഴ്ചയാണ്. അടിവച്ചടിവെച്ച് മാത്രം ആ ഗജരാജ വിരാജിതമായ മന്ദഗതി എന്ന് കവികളൊക്കെ പാടിപ്പുകഴ്ത്തുന്ന ആ ഗജരാജ വിരാജിത മന്ദഗതിയോടുകൂടി ആ എറണാകുളത്ത് ശിവകുമാർ മുന്നോട്ട് നീങ്ങുകയാണ്. അതോടൊപ്പം അടിവച്ചടിവെച്ച് തന്നെയാണ് ഈ മേളക്കാരും ആൾക്കൂട്ടവും ഒക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ആനച്ചന്തം ആസ്വദിക്കുന്നവരാണെങ്കിൽ വേറുഭാഗത്ത് മേളത്തിന്റെ ശബ്ദ സൗകുമാര്യം ആസ്വദിക്കുന്നവരാണ്, മറുഭാഗത്ത് ആൾക്കൂട്ടത്തെ ആസ്വദിക്കുന്നവരാണ്. അങ്ങനെ ആസ്വാദകരുടെ മനം കവർന്നുകൊണ്ട് നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാറിന്റെ എഴുന്നള്ളത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം ഈ കിഴക്കേ ഗോപുര നടയിലേക്ക് എറണാകുളം ശിവകുമാർ എത്തിച്ചേരും. കിഴക്കേ ഗോപുര നടയിൽ എറണാകുളം ശിവകുമാർ എത്തിച്ചേർന്നാൽ നെയ്തലക്കാവിലമ്മ വടക്കുന്നാഥനെ വണങ്ങുന്നതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. വടക്കുന്നാഥനെ നെയ്തലക്കാവിലമ്മ വണങ്ങി തൊഴുത് പൂരത്തിന്റെ അനുമതി വാങ്ങിക്കഴിഞ്ഞാൽ നേരെ തെക്കേ ഗോപുര നടയിലേക്ക് പോകും. തെക്കേ ഗോപുര നടയിലാണ് അവിടെ പതിനായിരങ്ങൾ ആ തെക്കേ ഗോപുര നട തള്ളിത്തുറന്നുകൊണ്ട് ഈ പറയുന്ന മേളത്തിന്റെ, Thrissur പൂരത്തിന്റെ ആവേശവും അതിൻ്റെ മുഴുവൻ കാഴ്ചകളും കാണാൻ, ആ കാഴ്ചകൾ വിസ്മയം കാണാൻ, ആ ദൃശ്യവിസ്മയം, ആ മേളവിസ്മയം കാണാൻ കാത്തിരിക്കുന്ന മനുഷ്യരുടെ മുഴുവൻ പ്രതീക്ഷയുമായി ഒരാണ്ടിന്റെ കാത്തിരിപ്പാണ്. ഒരു Pooram കഴിയുമ്പോൾ അടുത്ത പൂരത്തിലേക്കുള്ള കാത്തിരിപ്പാണ് ഈ മനുഷ്യർക്കാകെ. അങ്ങനെ ഒരു വർഷം നീളുന്ന കാത്തിരിപ്പിന്റെ അവസാനം കുറിച്ചുകൊണ്ട് ആ ഒരു നിമിഷത്തിന്റെ കാഴ്ചയുണ്ടല്ലോ, തെക്കേ ഗോപുരം തള്ളിത്തുറന്ന് എറണാകുളം ശിവകുമാർ പുറത്തേക്കിറങ്ങുന്ന ആ പുറത്തെഴുന്നള്ളത്ത്.
ഓക്കെ രഞ്ജിത്ത്, നെയ്തലക്കാവിലമ്മ വടക്കുന്നാഥനെ വണങ്ങാൻ കിഴക്കേ നടയിലേക്ക് എത്തുകയാണ്. അതിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി തെക്കേ ഗോപുര നടയിലേക്ക് വടക്കുന്നാഥനെ കണ്ട് അനുമതി വാങ്ങി നെയ്തലക്കാവിലമ്മ വന്ന് പൂരമായിരിക്കുന്നു മാലോകരെ എന്ന് പറയുന്ന ആ ചടങ്ങിനായാണ് നമ്മൾ കാത്തിരിക്കുന്നത്.